ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞങ്ങൾ പോകുന്നത് മണ്ണുത്തിലേക്കാണ്. അപ്പം നിങ്ങളും കൂടെ വായോ, നമുക്ക് പോകല്ലേ? അപ്പം ഞാനും കുട്ടും ശ്രീയും അച്ഛനും അതുപോലെ തന്നെ അമ്മയും കൂടിയിട്ടാണ് പോകുന്നത്. ശ്രീകുട്ടൻ നിൽക്കണൊക്കെ, ശ്രീകുട്ടൻ ഇങ്ങനെ വണ്ടിയിൽ ഇതുപോലുള്ള കുറച്ച് കുറുമ്പുകൾ കൂടുതലാണ്. ഇങ്ങനെ നിൽക്കലൊക്കെ പിടിച്ചാലൊന്നും സമ്മതിക്കില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ശരിക്കും ഇരുത്തുകയൊക്കെ ചെയ്തു കേട്ടോ. ഇങ്ങനെ കൊണ്ടുപോകുന്നത് സേഫ് അല്ലല്ലോ, അതുകൊണ്ട്. നമ്മുടെ ഇന്ത്യൻ ഓയിലിന്റെ ഒരു വണ്ടിയായിരുന്നു. പിന്നെ ഞാൻ എന്താ പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മളെവിടെ എത്തി കുട്ടുക? മണ്ണുത്തി.
മണ്ണുത്തി.
അപ്പം ഇതാണ്
ഞങ്ങളുടെ മണ്ണുത്തി.
അപ്പം ഇവിടെ ഞങ്ങൾ വന്നേക്കണത് കോഴീനെ വാങ്ങാനാണ് കേട്ടോ. പിന്നെ മണ്ണുത്തിയിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അപ്പം അതും വാങ്ങണം. അപ്പം ആദ്യം നമ്മൾ മണ്ണുത്തിയുടെ ഉള്ളിൽ ഈ കോഴി, താറാവ്, പശു അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഏരിയയിലേക്കാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ കണ്ടില്ലേ, അരയനും താറാവൊക്കെ നടക്കുന്നുണ്ട്. അത് രണ്ട് രണ്ട് സെക്ഷനാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാണ് കോഴി കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തലേ ദിവസം പോയിട്ട് നമ്മൾ ഓർഡർ കൊടുക്കണം. അപ്പം അത് ആ ഓർഡർ അനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ ഒരാഴ്ച പിടിക്കും, ചിലപ്പോൾ ഒരു ദിവസം, അങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്.
കോഴിക്കുഞ്ഞ് വാങ്ങി തരുമോ?
പിന്നെ കൂടുതലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ മണ്ണുത്തിയിൽ ചെന്ന് തന്നെ ചോദിക്കുക. അതിന്റെ ഒരു ചെറിയ വിവരണ പട്ടിക അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇതാണ് ഇത് വേറൊരു ടീം ഓർഡർ ചെയ്തിട്ട് അവർ കൊണ്ടുപോവാണ്. അപ്പം അവർക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ആരൊക്കെ വാശി പിടിച്ചു എന്ന് അറിയാം. നമ്മുടെ ശ്രീകുട്ടനും കുട്ടും അത് വേണമെന്ന് പറഞ്ഞിട്ട് നന്നായി വാശി പിടിച്ചു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമുക്കത് കിട്ടിയില്ല. പകരം ചാത്തൻകോഴി നാലെണ്ണത്തിനെ വാങ്ങിയിട്ട് വരികയാണ് ചെയ്തത്. അതൊക്കെ ഈ വീഡിയോയിൽ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ദേട്ടാ, ഇതാണ് അവിടെയുള്ളതിന്റെ വിവരണ പട്ടിക. അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ്.
കോഴി കുഞ്ഞിനെ വാങ്ങി തരുമോ അമ്മേ?
വാങ്ങിത്തരാം കേട്ടോ.
ഞങ്ങൾക്ക് കോഴിക്കുട്ടീനെ കിട്ടിയില്ല. പിന്നെ പകരം ഞങ്ങൾ ചാത്തൻകുഴി വാങ്ങി. അതിന് ഞാൻ ഒരുപാട് ഓടി ചാടി കളിച്ചു. നല്ല സ്ഥലം, ഒരുപാട് ഓടിക്കളിക്കാനായിട്ട് പറ്റി. അമ്മേ, ഇതാ വാങ്ങി തരുമോ?
ഈ താറാവിനെയാണോ ഇഷ്ടമായത്?
ആ.
അരയന്ന വേണ്ടേ?
ഏ?
അരയന്നം.
ആ.
കോഴിക്കുഞ്ഞോ? കോഴിക്കുഞ്ഞിന് വേണ കച്ചാൻ?
ആ.
ആ, ഇതതിന്റെ ഉള്ളിലുണ്ടായിരുന്ന പൂക്കളായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങളൊരു വീഡിയോ വെറുതെ ഒന്ന് ക്രിയേറ്റ് ചെയ്തതാണ്.
കണ്ടില്ലേ, ശ്രീകുട്ടനെ അപ്പോൾ ഒരു പൂ കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. പൂ പൊട്ടിക്കാതിരിക്കുക, പക്ഷേ കുട്ടികൾ ഈ വാശി പിടിക്കുമ്പോൾ എളുപ്പമല്ലല്ലോ, അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അതായത് പൂവൊന്നും കളിക്കാനായിട്ട് കൊടുക്കാറില്ല. അപ്പം നല്ല ഭംഗിയുണ്ട്. പിന്നെ അടുത്ത അവിടെ തന്നെ കണ്ട അടുത്തൊരു പൂവാണത്. അത് ശ്രീകുട്ടൻ പൊട്ടിക്കാൻ നോക്കിയപ്പോൾ വേഗം പൊട്ടിക്കരുതെന്ന് പറഞ്ഞപ്പോൾ എന്തോ പറഞ്ഞ് കേട്ടു. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ? ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അറിയണവരൊന്ന് കമൻറ്റ് ചെയ്ത് തരണേ. ശ്രീകുട്ടൻ അവിടെ നിൽക്കട പൊന്നാ. ഇതാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ള പൂവൻ കോഴികൾ. 4 എണ്ണം വാങ്ങി. ഇനി നമുക്ക് കോഴികളെ നമുക്ക് കാറിൽ സേഫായിട്ട് വെക്കാം. കുറച്ചൊന്ന് നടക്കാം. ഇതിൻ്റെ ഉള്ളിൽ നടക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലും നല്ലതുപോലെ മരങ്ങൾ നട്ടു വളർത്തിയിട്ടുണ്ട്. കണ്ട, ഇതുപോലെ വള്ളികൾ തൂങ്ങിക്കിടക്കുന്ന ഈ മരത്തിൻ്റെ ഇടയിലൂടെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണല്ലോ. ഈ നടന്ന് നടന്ന് നമ്മൾ എത്തുന്നത് മുയൽ ഫാമും അതുപോലെ തന്നെ പശുവിൻ്റെ ഫാമിലേക്കുമാണ്. ഇപ്പോൾ നമ്മൾ പശുവിൻ്റെ ഫാമിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. എല്ലാതും അതാത് ചിട്ടയോടെയും ക്രമത്തോടെ തന്നെ അടക്കി ഒതുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെല്ലുമ്പോൾ പഴയ കാലത്തിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഓർമ്മപ്പെടുത്തും വിധമാണ് എല്ലാതും ചിട്ടയായി വെച്ചിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ നേരിട്ട് പോയി കാണുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുയലുകൾ അവിടെ പൂട്ടിയിട്ടത് കാരണം ഞങ്ങൾ ആരും അവിടേക്ക് കയറിയില്ല. കുട്ടുവിനും എല്ലാ സാധനങ്ങളും ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ, അപ്പം നമ്മളായിട്ടിത് കാണിച്ചു കൊടുക്കുകയാണല്ലോ. കിട്ടിയ അവസരം കുട്ടു നന്നായി മുതലായി എല്ലാം ആസ്വദിക്കുകയാണ്. നമ്മൾ പശുവിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല, കാരണം കുട്ടികളെ കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാവം പശുക്കൾ പേടിച്ചോടും. അതുകൊണ്ട് ഈ ഭാഗത്ത് ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുള്ളത്. കുട്ടുവും ശ്രീയാണെങ്കിലും അവരെ തൊട്ട് തിരുമ്മിയിട്ടേ നിൽക്കുള്ളൂ. അപ്പം അതുകൊണ്ട് അവിടേക്കൊന്നും കൊണ്ടുപോയില്ല. പശുക്കളെ പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണാറുണ്ട്, അതുകൊണ്ട് അതൊന്നും പുതിയ കൗതുകമായിട്ടൊന്നുമില്ല. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ അവർക്കൊരു കൗതുകമായി തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് കുറച്ച് ചെടികൾ വാങ്ങാനുണ്ട്. അപ്പോൾ അവിടേക്ക് പോവാണ്. ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഈ പ്രാവശ്യം പാടത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. നെൽകൃഷിയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇതാ കണ്ടം തിരിച്ച് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെല്ലുമ്പോൾ ചീരയായിരുന്നു അവർ നട്ടിട്ടുണ്ടായിരുന്നത്. കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ്. കുറേ വർഷം എന്ന് പറഞ്ഞാൽ ഒരു 4 വർഷം മുന്നേ ചെല്ലുമ്പോൾ. ഇപ്പം നെല്ല് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ കയറുന്ന അവിടെ തന്നെ ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് പോവാം. ഈ പിള്ളേരാണെങ്കിലോ ഈ ഫിഷിനെ കണ്ടപ്പോൾ പിന്നെ അവിടെ തന്നെയായി നിപ്പ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ടൊന്നും കാണാനൊന്നും സമ്മതിക്കാണ്ട് പിന്നെ എങ്ങനെയൊക്കെയോ പിടിച്ചു പിടിച്ച് കൊണ്ടുപോവാണ് ചെയ്തത്. ഇനിയുള്ള ഇവിടുത്തെ ഓരോ കാഴ്ചകളും നിങ്ങൾ കണ്ടുകൊണ്ട് ആസ്വദിക്കുക കേട്ടോ. ഞാനിതിങ്ങനെ ഓരോന്നിങ്ങനെ പറയുമ്പോൾ ഇത് ആസ്വദിക്കാനുള്ളൊരു മൂഡ് പോകും. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ട് ആസ്വദിക്കുക. ഇവിടെ കുറേ പൂച്ചെടികളാണ്, ഇലച്ചെടികളൊക്കെയാണുള്ളത്. അപ്പുറത്തെ സെക്ഷനിലാണ് നമ്മുടെ ഫ്രൂട്ട്സ്, അതായത് ഫലവൃക്ഷങ്ങളൊക്കെ ഉള്ളത്. അപ്പം നിങ്ങൾ അതൊക്കെ കണ്ടുകൊണ്ടൊന്ന് ആസ്വദിക്കേ. ശ്രീകുട്ടാ, ഈ പൂവിൻ്റെ പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്ത് തരണേ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള, എന്നാൽ വലിയ വലിപ്പം എന്നല്ല പറയുക, ആവശ്യത്തിന് വലുപ്പമുള്ള ഒരു ചെറിയ ഒരു ഫിഷ് ടാങ്കും കൂടി ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ പിള്ളേരൊക്കെ അവിടെ തന്നെയായിരുന്നു കേട്ടോ. നല്ല വലിപ്പമുള്ള മീനുകളൊക്കെയാണ് അതിലിട്ടിട്ടുള്ളത്. കുട്ടു നോക്കിയേ,
അമ്മേ, അവിടെ എന്ത് വലിയ.
കുട്ടുവിന് ആ വലിയ ടാങ്കിലുള്ള മീനുകളെ കാണാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവിടെ തന്നെയാണ്. കുട്ടു മാത്രമല്ല, കുട്ടുവിൻ്റെ വാലായിട്ട് ശ്രീകുട്ടനുണ്ടാവും എവിടെ പോയാലും. അപ്പോൾ ശ്രീകുട്ടനും കുട്ടും കൂടി ഇവിടെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ചെടികളൊക്കെ ഒന്ന് കാണാൻ പോകാൻ പറ്റാണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവരെയും പിടിച്ച് വലിച്ച് ബാക്കിയുള്ള ചെടികളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുകയായിരുന്നു ചെയ്തത്. ഈ കാണുന്നത് മുരിങ്ങയാണ് കേട്ടോ. വെറും 15 രൂപയാണ് ഇതിന് വരുന്നുള്ളൂ. ഇത് കുറച്ചും കൂടി സൈസായിട്ടുള്ളതാണ്. ഇപ്പുറത്തെ സൈഡിലുള്ളത് റോസാണ് കേട്ടോ. കറ്റാർവാഴയാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഇഞ്ചിയുണ്ട്. അതുപോലെ ഓരോ ചെടികളുണ്ട്. എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ പേരെല്ലാത്തിനും ചോദിച്ചറിഞ്ഞിട്ടില്ല. ഇത് ആ അടിയിലുള്ളത് ഇഞ്ചിയാണ്. പിന്നെ അതിൻ്റെ മുകളിലുള്ളത് പച്ചക്കറി തന്നെയാണ്. പിന്നെ ഉള്ളതൊക്കെ ഇലച്ചെടികളാണ്. ഈ ചെടിയുടെ പേര് എനിക്കറിയില്ല. മുഴുവൻ ഇലച്ചെടികളാണ്. നല്ല രസമുണ്ടായിരുന്നു. അമ്മ 2-3 ചെടികൾ വാങ്ങിയിട്ടുണ്ട്. ഇതാ ഫിഷ് ടാങ്കാണ് കേട്ടോ. അതിൽ മീനുകളാണ് ഈ കാണുന്നത്.
ഇരപിടിയൻ ചെടിയാണിത് കേട്ടോ. ഇതിൻ്റെ പേര് കൃത്യമായിട്ടൊന്നും എനിക്കറിയില്ല. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രാണികളൊക്കെ പോയി കഴിഞ്ഞാൽ പിടിക്കണ ആ ടൈപ്പ് ചെടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പേരൊന്നും അവിടെ എഴുതി വെച്ചത് കണ്ടില്ല. അവിടെ ഒരു ബോർഡുണ്ട്, അത് മറഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ അടുത്ത് സ്റ്റാഫ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ അടുത്തല്ലായിരുന്നു, ഏട്ടൻ്റെ കൂടെയായിരുന്നു. ചെടികൾ വാങ്ങണ കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കിലായിരുന്നു. അതുകൊണ്ട് ചോദിക്കാൻ പറ്റിയില്ല. അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ പല സൈസുള്ള ചെടികളും പല നിറത്തിലും വലുപ്പത്തിലൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട് സെക്ഷനിലേക്ക് പോകാം. അതായത് ഫല വൃക്ഷങ്ങളുടെ അവിടേക്കാണ് നമ്മളിനി പോകുന്നത്. ഇത് അവിടെ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നപ്പോൾ അവിടെ കണ്ടൊരു പൂച്ചെടിയാണ്. വാങ്ങിയിട്ടുള്ള ക്വേഷാണിത്. ഇത് നമ്മൾ മുന്തിരിയുടെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ വാങ്ങി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തി. ഇതാണ് എത്തിയത്. ഇവിടെ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ളത് മാവാണ് വാങ്ങിയത്. പിന്നെ കുറേ വിത്തുകൾ വാങ്ങി. പിന്നെ നമ്മൾ എന്താ വാങ്ങിയത്, മാമ്പഴത്തിൻ്റെ ഒരു ക്യാഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ കസ്തൂരി മഞ്ഞളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. നമ്മുടെ ശ്രീകുട്ടനെയും കുട്ടൂനെയും ഇങ്ങനെ ഓരോന്നും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ശ്രീകുട്ടൻ കുറച്ച് വാശിയായിരുന്നു. നമ്മൾ ശ്രീകുട്ടനെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രീകുട്ടനെ കൈ മുറുക്കെ പിടിച്ചു. കാരണം എല്ലാവരുടെ കൂടെ ഇങ്ങനെ ഓടാൻ നിൽക്കുമ്പോഴേ ചെടികൾക്ക് ചെറിയ ചെറിയ കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മറ്റിടത്താണെങ്കിൽ ആ ഫിഷ് ടാങ്ക് ഉള്ള കാരണം അവിടെയായിരുന്നു കൂടുതൽ നേരം നിൽക്കേണ്ടത്. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പാണ് നമുക്ക് ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നടക്കാനുള്ളൊരു ഗ്യാപ്പുണ്ട്, അതിലൂടെ നടക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികൾ ഓടി കളിക്കുകയാണെങ്കിൽ അവർ വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഇത്രയും മനോഹരമായിട്ട് വെച്ചിട്ടുള്ളതൊക്കെ അറേഞ്ച് തെറ്റിക്കലോ അല്ലെങ്കിൽ അത് തട്ടിയിടോ എന്തെങ്കിലും ഡാമേജ് വരുത്തും. അപ്പോൾ അതുകൊണ്ട് ശ്രീകുട്ടനെ നമ്മൾ മുറുക്കെ പിടിക്കുകയാണ് ചെയ്തത്. നല്ല വാശിയുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഓരോന്നും ഇത് കണ്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ ചെയ്തത്. വെറൈറ്റി ടൈപ്പ് മാമ്പഴത്തിൻ്റെ തൈകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വാങ്ങാം. വളരെ വില കുറവ് തന്നെയാണ് ഇവിടെ. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങണേക്കാളും വില കുറവാണ്. നല്ല സാധനം കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങളിവിടെ വരിക, സമയം കിട്ടുകയാണെങ്കിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി വീഡിയോ കണ്ടുകൊണ്ട് ആസ്വദിക്കാം. ഇവിടെ ഓരോ ചെടികളുടെ മീതെ അതിൻ്റെ പേരും അതിൻ്റെ വിലയും വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആവശ്യാനുസരണം ഓരോന്ന് സെലക്ട് ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. കണ്ടില്ലേ, ഇവിടെ അത്ര വലിപ്പം വന്ന ചെടികളല്ല, ആവശ്യമുള്ള വലിപ്പത്തിലുള്ള ചെറിയ ചെടികളാണ് ഇവിടെ ഉള്ളത്. ഇതിനും അത്യാവശ്യം നമുക്ക് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കുന്ന സൈസ് ചെടികൾ തന്നെയാണ് ഇതൊക്കെ. അത്യാവശ്യം വലുപ്പമുള്ള ചെടികളുമുണ്ട്, അതിന് ചെറുതുമുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം വിലയില്ല. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുന്ന വില താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ വില വളരെ കുറവാണ്. ആവശ്യക്കാർ ഇവിടെ വന്നിട്ട് വാങ്ങുക. ഓരോന്നും സെക്ഷൻ തിരിച്ചിട്ട് അവർ വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. കണ്ടില്ലേ, കുരുമുളകാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അപ്പോൾ കണ്ടില്ലേ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ ബോർഡിന്.
അതിനെക്കുറിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള മാവാണ് അത് നേരത്തെ കണ്ടത്. പിന്നെ അതാ ഓരോന്നും ഇങ്ങനെ ഔഷധ സെക്ഷനായിട്ട് വേറൊരു ഭാഗമുണ്ട്. ഞാൻ അവിടെ പോയിട്ടൊന്ന് നോക്കിയിട്ട് വരികയാണ്. പിന്നെ നമ്മളൊരു ആര്യവേപ്പും എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ നാളായി ആര്യവേപ്പിൻ്റെ പിന്നാലെ നടക്കുക. 20 രൂപയെ വരണുള്ളൂ. ഒരു ആര്യവേപ്പും എടുത്തിട്ടുണ്ടായിരുന്നു. ഹരിതജാലകത്തിലേക്ക് കടക്കാം. ഇവിടെയാണ് നമുക്ക് ആവശ്യത്തിനുള്ള വിത്തുകൾ കിട്ടുന്നത്. വിത്തുകൾ, വെളിച്ചെണ്ണകൾ, ജാമ്, സ്ക്വാഷ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടും. ഇവിടെ നിന്ന് നമ്മൾ കസ്തൂരി മഞ്ഞൾ പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാമ്പഴത്തിൻ്റെ ക്യാഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വിത്തുകളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്ന ഓയിലുകളാണ് കേട്ടോ. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. വാങ്ങാൻ വേണ്ടിയല്ല, ജസ്റ്റ് നമ്മളതൊന്ന് കാണാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയതാണ്. ഇതൊക്കെ ചില്ല് കുപ്പിയിലാണ് കേട്ടോ ആക്കിയിട്ടുള്ളത് ഈ വെളിച്ചെണ്ണ. അപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ വിത്തും പിന്നെ ഒരു ക്യാഷും പിന്നെ മാവും, 2 മാവും തൈകൾ വാങ്ങിയിട്ടുണ്ട്.
നമ്മുടെ
പിന്നെ ഒരു അരിവേപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ വാങ്ങി നമ്മൾ ഇതാ കാറിലേക്ക് പോവുകയാണ്. അവിടുന്ന് പിന്നെ ലക്കി ഗാർഡനിലേക്കാണ് കയറിയിട്ടുള്ളത്. അതൊരു പ്രൈവറ്റ് ഗാർഡനാണ്. കുറ്റിത്തെച്ചിപ്പൂവും അതുപോലെ തന്നെ അബിയും രണ്ടെണ്ണം, റംബുട്ടൻ N18 രണ്ടെണ്ണമാണ് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുള്ളത്. മണ്ണുത്തി ഫാമിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ് ഈ 4 പൂവൻകോഴി, 2 മുരിങ്ങ ചെടി, ഒരു നമ്പ്യാർ വട്ടത്തിൻ്റെ ചെടി. ഇതൊക്കെ കാർഷിക സാങ്കേതിക വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് 2 മാവും തൈ, ഒരു ആര്യവേപ്പിൻ ചെടിയാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ കാറിൽ സെറ്റ് ചെയ്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ചെടികളും നമ്മുടെ പൂവൻകോഴീനെയും നല്ലപോലെ കണ്ടോ. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.